എല്ലാവർക്കും നമസ്കാരം. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച മലയാളത്തിലെ പ്രസിദ്ധമായ ബാലസാഹിത്യ കൃതികളുടെ സമാഹാരമാണ് മലയാളി ബാല്യത്തിന്റെ മനം നിറച്ച കഥകൾ. ഈ സമാഹാരത്തിൽ കഴിഞ്ഞ തലമുറകളിലെ, അതായത് നമ്മുടെ അച്ഛനമ്മമാരുടെയും അവരുടെയും അച്ഛനമ്മമാരുടെയും കുട്ടിക്കാലങ്ങളിൽ അവരെ വായനയുടെ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ, അവരുടെ ഭാവനാ പ്രപഞ്ചത്തെ വളർത്തിയ, അവരെ നേർവഴിക്ക് നടത്തിയ വിശിഷ്ട കൃതികളുടെ കൂട്ടമാണ് അഞ്ച് വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മലയാളത്തിലെ പുകൾപെറ്റ സാഹിത്യകർത്താക്കളായ Mali Kunjunni, P Narendranath, Muttathu Varkey, M T Vasudevan Nair, Nandanar, Sumangala, professor Sivadas തുടങ്ങിയവരുടെ മുപ്പത് കൃതികളാണ് മലയാളി ബാല്യത്തിന്റെ മനം നിറച്ച കഥകൾ എന്ന പുസ്തക സമാഹാരം. ഈ സമാഹാരത്തിലെ നാലാം വാല്യത്തിലെ ആദ്യ നോവലായ പങ്ങുണ്ണിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പി നരേന്ദ്രനാഥാണ് പന്ത്രണ്ട് അധ്യായങ്ങളും എൺപതോളം പേജുകളുമുള്ള ഈ നോവലിന്റെ കർത്താവ്. പതിമൂന്ന് വയസ്സുള്ള അനാഥനും ഒരു കാല് നീളം കുറവായതിനാൽ ഞൊണ്ടിക്കാലനുമാണ് പങ്ങുണ്ണി. എങ്കിലും സൽസ്വഭാവം കൊണ്ടും എല്ലാവരെയും സഹായിക്കുന്ന ശീലമുള്ളതിനാലും ഗ്രാമവാസികളുടെയുമെല്ലാം കണ്ണിലുണ്ണിയാണ് നമ്മുടെ പങ്ങുണ്ണി. ആറ്റിൽ മുങ്ങിത്താഴ്ന്നു കൊണ്ടിരുന്ന തന്നെക്കാളും മൂന്ന് വയസ്സിന് മൂത്ത ജന്മിയുടെ മകനായ ശ്രീവല്ലഭനെ തന്റെ ജീവൻ പണയം വെച്ച് പങ്ങുണ്ണി രക്ഷിക്കുകയും അതിന് പാരിതോഷികമായി ജന്മി മുത്തുമാല കൊടുത്തപ്പോൾ അത് നിരസിക്കുകയും ചെയ്തതോടെ ഗ്രാമത്തിലെ ഹീറോയായി പങ്ങുണ്ണി മാറി. നാട്ടുകാരെല്ലാം അധ്വാനിയായ പങ്ങുണ്ണിയെ അതിരിട്ട് സ്നേഹിക്കുന്നതിൽ അസൂയ മൂത്ത ശ്രീവല്ലഭൻ തന്റെ ജീവൻ രക്ഷിച്ച പങ്ങുണ്ണിയെ ശത്രുവായി കാണാനും അവനെ ദ്രോഹിക്കാനും തുടങ്ങി. തന്റെ അച്ഛന്റെ മരണശേഷം ജന്മിയായി തീർന്ന ദുഷ്ടനായ ശ്രീവല്ലഭൻ പങ്ങുണ്ണിയെയും അവന്റെ സ്നേഹിതനായ വൃദ്ധനെയും കൊന്നുകളയാനാണ് ഒരുങ്ങുന്നത്. അവിടെ നിന്നും ബുദ്ധിശക്തി കൊണ്ട് നാട് വിട്ട് രക്ഷപ്പെട്ട നല്ലവനായ പങ്ങുണ്ണി അവസാനം രാജാവിന് മുൻപിൽ എത്തപ്പെടുകയും പങ്ങുണ്ണിയുടെ നന്മ തിരിച്ചറിഞ്ഞ രാജാവ് ശ്രീവല്ലഭനെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. ആ ഗ്രാമത്തിന്റെ ജന്മിയായി പങ്ങുണ്ണിയെ നിയമിക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ സഹായിച്ച തന്റെ സ്നേഹിതനായ വൃദ്ധനെ ഗ്രാമത്തലവനാക്കാനാണ് പങ്ങുണ്ണി ആവശ്യപ്പെടുന്നത്. നന്മയുടെ വിജയവും തിന്മയുടെ നാശവും ഉദ്ഘോഷിക്കുന്ന ഈ കൃതി സൽസ്വഭാവികൾക്കും കഠിനാധ്വാനികൾക്കുമായിരിക്കും അന്തിമ വിജയമെന്ന് ഉറപ്പിക്കുന്നു. രണ്ട് മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് വായിച്ചു തീർക്കാവുന്ന നല്ലൊരു നോവലാണ് പങ്ങുണ്ണി. എല്ലാവർക്കും വായനാ ദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.